സ്നേഹസ്വരൂപിയായ പരിശുദ്ധ മാതാവേ, ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച പരിശുദ്ധ ദൈവമാതാവേ, പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും വഹിച്ച് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെയുണ്ടായിരിക്കണമേ. ഈശോയുടെ ജീവിതത്തോട് ആദ്യം മുതൽ അന്ത്യം വരെ ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അധികം അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കാനും എനിക്ക് കരുത്ത് നൽകണമേ. എൻ്റെ അമ്മേ, പരിശുദ്ധ രാജ്ഞി, ഞാൻ എന്നെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെയും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ കൈവിടരുതേ. ഓ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ഇപ്പോഴുള്ള ഈ ആവശ്യം, ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. സാധിച്ചു തരണമേ. അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന നന്മകളെ പ്രതി ഞങ്ങൾ എക്കാലവും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുകരിക്കുന്നവരുമായിരിക്കും. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.